അപ്പൊ കിട്ടി മക്കളെ, നമ്മുടെ സംഭവം കിട്ടിട്ടാ. നമ്മുടെ കാറിൽ ഐറ്റം കയറ്റിട്ട് മറ്റേ സംഗതി ഉണ്ടല്ലോ, അന്യായ വെയിറ്റ് ഉള്ള സാധനം ഉണ്ടാവും. നമ്മളെല്ലാവരും ഓണത്തിന് എല്ലാ ഐറ്റംസും വീട്ടിലെ മാറ്റും, ബെഡ് മാത്രം മാറ്റില്ല കേട്ടോ. ഈ സംഭവം നമ്മുടെ വിദേശത്ത് നിന്ന് വന്ന ബെഡാണ്. എന്തായാലും പാക്കിംഗ് ഒക്കെ നല്ല സൂപ്പർ ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ സംഭവം വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മുടെ എമ്മയുടെ ബെഡാണ്. അപ്പൊ ഈ റോളാക്കി ഇത്രയും വെൽ പാക്കഡ് ആയിട്ട് തന്നെ ഈ എമ്മയുടെ സംഭവം ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ ഇതിന്റെ ഗുണം എന്നുള്ളതും അതുപോലെ ഇതിന്റെ എന്താ യൂസ് ചെയ്യുന്നുള്ളതും നമുക്ക് കണ്ടുപോകാം. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ ഇത് പൊട്ടിക്കാനുള്ള ഒരു ബ്ലേഡ് ഉണ്ട് കേട്ടോ. ഈ ബ്ലേഡ് വെച്ച് നമുക്കിത് കട്ട് ചെയ്യാം.
ഔ, അടിപൊളി.
വാക്യൂം ടൈപ്പ് ബെഡാണ്.
മേഡ് ഇൻ ജർമ്മനിയായ കിടുക്കാച്ചി ബെഡ് നിവർത്തി കട്ടിലേക്ക് ഇടാൻ നേരത്ത് ഈ ഒരു ഹാങ്ങിങ് സിസ്റ്റം ഉള്ള കാരണം വളരെ എളുപ്പമായിരിക്കും കേട്ടോ. കിട്ടിയ അഡ്രസ്റ്റും വെച്ച് കിടക്കാൻ നേരത്തെ ഒരു പ്രീമിയം സ്ലീപ്പാണ്ടാ നമ്മൾ ഗ്യാരണ്ടി പറയണത്.
നമ്മുടെ എം എ ഉണ്ടല്ലോ, യൂറോപ്യൻ ആയതുകൊണ്ട് തന്നെ അതിന്റേതായ ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ 15 വർഷത്തെ വാറന്റി ഉണ്ട്, നോ കോസ്റ്റ് EMI ഉണ്ട്.
ഓണൊക്കെ ആയിട്ട് 55% ഓഫർ ഉണ്ട്.
അപ്പൊ നമ്മുടെ എം എയുടെ ബെഡ് ആവശ്യമുള്ളവർക്കുണ്ടല്ലോ, നമ്മുടെ എം എയുടെ തന്നെ വെബ്സൈറ്റ് കൊടുത്തേക്കാട്ടോ, അത് കയറി കയറിയിട്ട് കിട്ടും. അത് മാത്രമല്ല കേട്ടോ, ജിബിന 60 എന്നുള്ള നമ്മുടെ ഈ കൂപ്പൺ കോഡ് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഓഫർ ആയിട്ട് 15% അതും കിട്ടും.
പിന്നെ വേറൊരു കാര്യം പറയാനുണ്ടല്ലോ, വാക്വം സിസ്റ്റം ആയതുകൊണ്ട് തന്നെ 5 മണിക്കൂർ കഴിഞ്ഞാലാട്ടാ നമ്മുടെ ബെഡിന്റെ 7 ലെയർ ടെക്നോളജിയും പ്രീമിയം ബെഡ് ആയതുകൊണ്ട് തന്നെ പ്രഷർ റിലീസിന് ഉപയോഗപ്പെടും.
യഥാർത്ഥ രൂപം കാണാൻ പറ്റുള്ളൂ.
Evo plus nano spring system ആണ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്തോട്ടാ, ഫാസ്റ്റ് ആൻഡ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നമ്മുടെ എമ്മയുടെ 55% ഓഫറിന്റെ കാര്യം മറക്കണ്ടെന്ന് പറഞ്ഞ് എല്ലാ കൂട്ടുകാർക്കും 1000 ഓണാശംസകൾ നേർന്ന് നമ്മൾ അങ്ങോട്ട് വിട പറയാണ്.